അവർക്ക് സഹായം കൊടുക്കണം എന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്.
തിരുവനന്തപുരം കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തിൽ BJP പ്രതിഷേധം. മഴക്കാലപൂർവ്വ ശുചീകരണം പരാജയമെന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം. മേയർ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷാംഗങ്ങൾ നടുത്തളത്തിലിറങ്ങി മുദ്രാവാക്യം വിളിച്ചു.
വികസന കാര്യത്തിലും ക്ഷേമകാര്യത്തിലും മറ്റ് അജണ്ടകളൊന്നുമില്ല. ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ രണ്ട് ഔദ്യോഗിക അജണ്ടകളും പാസ്സായതായി അറിയിക്കുകയാണ്.
തിരുവനന്തപുരം നഗരത്തിലെ വെള്ളക്കെട്ട് ചർച്ച ചെയ്യണമെന്ന് കൗൺസിൽ യോഗത്തിൽ BJP കൗൺസിലർമാർ ആവശ്യപ്പെട്ടു. തുടർന്ന് ആവശ്യം അംഗീകരിക്കാതെ മേയർ മറ്റു വിഷയങ്ങളിലേക്ക് കടന്നതോടെയാണ് പ്രതിഷേധം ആരംഭിച്ചത്. മേയറുടെ രാജി ഉന്നയിച്ച് BJP കൗൺസിലർമാർ നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ചു.
സ്കൂളുകൾക്ക് സമീപമുള്ള വലിയ കിണർ പോലുള്ള അഗാധമായിട്ടുള്ള കുഴികൾ അടയ്ക്കാൻ പോലും തയ്യാറാവാത്ത ഒരു ഭരണകൂടം, ഇത്രയും ഗതികെട്ട ഒരു ഭരണകൂടം ഈ തിരുവനന്തപുരം നഗരസഭ നാളിതുവരെ ഭരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇത്ര ഗതികേട്, കുട്ടികളുടെ ജീവൻ പോലും അപകടത്തിലാവുന്ന സാഹചര്യം സംജാതമായിരിക്കുകയാണ്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് മേയറുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരം ഇനിയും തുടരുക തന്നെ ചെയ്യും.
കൗൺസിൽ യോഗത്തിൽ നിന്ന് പ്രതിപക്ഷം ഇറങ്ങിപ്പോവുകയും മുദ്രാവാക്യങ്ങൾ ഉയർത്തി റോഡിൽ പ്രതിഷേധം നടത്തുകയും ചെയ്തു. അനന്തമായി നീളുന്ന സ്മാർട്ട് സിറ്റി റോഡ് പണികൾക്കെതിരെ കഴിഞ്ഞ ദിവസങ്ങളിൽ BJP പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. പണികൾക്കായി എടുത്ത കുഴികൾ BJP കൗൺസിലർമാർ മൂടുകയും തുടർന്ന് കൗൺസിലർമാരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്ന സാഹചര്യവുമുണ്ടായി. Kerala Vision News, Thiruvananthapuram.
മഴ ശക്തമായതോടെ കോഴിക്കോട് ജില്ലയിൽ പകർച്ചവ്യാധി വ്യാപനം രൂക്ഷമാകുന്നു. പനി ബാധിതരായി സർക്കാർ ആശുപത്രികളിൽ മാത്രം ദിനംപ്രതി 700 പേർ ചികിത്സ തേടുന്നുണ്ടെന്നാണ് ആരോഗ്യവകുപ്പിന്റെ കണക്ക്.
മഴ പെയ്തു തുടങ്ങിയതോടെ ജില്ലയിൽ പനി ബാധിതരുടെ എണ്ണവും വർദ്ധിച്ചു.